ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് അറബിക് സംഭാഷണം ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയ എളയാവൂർ CHM higher secondary സ്കൂളിലെ ഷഹസ പർവീൻ, അതുപോലെ തന്നെ സമ മസ്രീൻ, അങ്ങനെ രണ്ടുപേരെത്തിയിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് നല്ല സമ്മാനമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് welcome. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എങ്ങനെയുണ്ട് അറബിക് സംഭാഷണമൊക്കെ? മത്സരങ്ങൾ എങ്ങനെ? നല്ല ടൈറ്റ് മത്സരമായിരുന്നു?
ആ.
ഒന്ന് മൈക്കൊന്ന് അടുപ്പിച്ച് വരും. വളരെ മീൻസ് നല്ല ടൈറ്റായിരുന്നു മത്സരങ്ങൾ അല്ലേ?
ആ, അത്യാവശ്യം ടൈറ്റ്.
ടൈറ്റായിരുന്നു. 15ഓളം മത്സരാർത്ഥികളുണ്ടായിരുന്നു. എങ്ങനെയാണ് വിഷയം? ഈ ഒരു സംഭാഷണത്തിന്റെ വിഷയം നോർമലി എത്ര മുന്നെയാണ് തരിക നിങ്ങൾക്ക്?
ഏകദേശം അരമണിക്കൂർ മുന്നേ.
അരമണിക്കൂർ മുന്നേ വിഷയം തരും. അതിനുശേഷം നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാണ്ട് എത്ര സമയം കിട്ടും ഒന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിഷയം? രണ്ടുപേരും നീ ആരാ കംഫർട്ട്, ആരാ സംസാരിക്കാൻ കംഫർട്ട്? മോളന്നല്ലേ? ആ, ഓക്കെ. എത്ര മണിക്കൂർ നമുക്കിത് ഒന്ന് തയ്യാറാവാൻ വേണ്ടിയിട്ട് സമയം തരും അവർ?
ആ, അരമണിക്കൂർ.
അരമണിക്കൂർ വരും. ഓക്കെ. അതിനുള്ളിൽ വിഷയം നമ്മൾ ശരിക്കൊന്ന് അടിച്ചു പൊളിച്ച് ഉണ്ടാക്കണം അല്ലേ? ഓക്കെ. പിന്നെ എന്തായിരുന്നു ഈ തവണ വന്ന വിഷയം ഏതാ?
കലോത്സവത്തിനിടയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഫ്രണ്ടിനെ അനുമോദിക്കുന്ന രീതിയിലുള്ള സംഭാഷണം.
ഓക്കെ. കലോത്സവത്തിൽ പങ്കെടുത്ത സമ്മാനം നേടിയ പിന്നെ കണ്ടസ്റ്റന്റിനെ സുഹൃത്ത് അനുമോദിക്കുന്നു അല്ലേ? ഓക്കെ. നന്നായിട്ട് ചെയ്തോ?
ആ.
ചെയ്തു. ഓക്കെ. ഒന്ന് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് അറബിക് സംഭാഷണം നിങ്ങൾ രണ്ടുപേരും ചെയ്തതെന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഒന്നും ചെയ്യോ ഒന്ന്? ഓക്കെ. മൈക്ക് ഒന്ന് അടുപ്പിച്ച് വെച്ചോളൂ. രണ്ടുപേരും ഒരു മിഡിലായിട്ട് മൈക്ക് വെച്ചോളൂ.
السلام عليكم ورحمة الله وبركاته.
وعليكم السلام، فرصة سعيدة.
فرصة مسرورة. كيف أنت يا حبيبتي؟
زين الحمد لله، وأنت يا شازة؟
الحمد لله، أنا أهلا مثلك. بعدين لما قدمت هنا يا زما؟
قدمت لاستقبال الصديقة الحميمة التي تهبط في طيران الهند السريع، وأنت؟
أروح إلى مملكة العربية السعودية.
هاي السعودية، لما يا شازة؟
إن شاء الله أريد للأداء العمرة.
അടിപൊളി. ഓക്കെ. നമുക്ക് കൂടുതൽ അതിൻ്റെ അർത്ഥങ്ങൾ അറിയില്ല എങ്കിലും സാധാരണ രീതിയിൽ ഇപ്പം ടെലിവിഷൻ മാധ്യമങ്ങളൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള ഷോസൊക്കെ കാണുന്നുണ്ട്. UAE based ആയിട്ടുള്ള ഷോസൊക്കെ കാണുന്നുണ്ട്. ഒരു കാണാനൊരു നല്ലൊരു സുഖമുണ്ട്, മനസ്സിലായില്ലേ? വിശേഷങ്ങളോ? വീട്ടിലാരൊക്കെയുണ്ട്? മൈക്ക് അടുത്ത് വെച്ച് പറയും.
എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, ഇത്താത്ത, അനിയത്തി, ഉമ്മാമ,
ആ ആ ആ ഉമ്മാമ. ഓക്കെ. ആരാണ് ഇവിടെ വന്നിരിക്കുന്നത്?
ടീച്ചേഴ്സും ഫ്രണ്ട്സും.
ആ, ഫ്രണ്ട്സും. ഉമ്മ വീട്ടിൽ നിന്ന് ആരും വന്നില്ല?
ഇല്ല, വന്നിട്ടില്ല.
ഓക്കെ. സ്കൂളിൽ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
എല്ലാ അറബിക് ടീച്ചേഴ്സും സപ്പോർട്ട് ഉണ്ടായിനി.
ആ, എന്നാലും കൂടുതൽ എല്ലാവരും അതിൽ കൂടുതലായിട്ട്
എല്ലാവരും ഒരേപോലെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനെല്ലാം ഉണ്ടായി.
ഒരേപോലെ സപ്പോർട്ട്. അതെ അല്ലേ?
പിന്നെ സ്ക്രിപ്റ്റെല്ലാം എഴുതി തരുന്നത് മുസ്തഫ സാറാണ്.
മുസ്തഫ് സാർ എഴുതിത്തരുന്നത്. ഓക്കെ.
ആ.
ആ, രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണല്ലോ അല്ലേ?
ആ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th.
10th അല്ലേ? ഒന്ന് മൈക്ക് അടുപ്പിച്ച് നോക്കൂ, കാരണം റിസീവ് ചെയ്യാൻ പറ്റുന്നില്ല, സൗണ്ട് പ്രേക്ഷകർ കേൾക്കില്ല, അതുകൊണ്ടാണ്. അപ്പം എങ്ങനെ പോകുന്നു പഠിപ്പും അതുപോലെ തന്നെ ഈ ഒരു കലാ ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരില്ല കുറച്ച് സമയത്തേക്ക്, കാരണം സബ് ജില്ല കഴിഞ്ഞു, ജില്ലയിലെത്തി, ജില്ലയിൽ നിന്ന് സംസ്ഥാനത്തിലേക്ക് പോവുകയാണ്, ഇനിയും നല്ല പ്രാക്ടീസൊക്കെ വേണ്ടി വരും അല്ലേ? അപ്പം എങ്ങനെ പഠിപ്പും ഇതും എങ്ങനെ മീൻസ് എങ്ങനെ അത് തുലനം ചെയ്യുന്നു, ബാലൻസ് ചെയ്യുന്നത്?
കുഴപ്പമില്ലാണ്ട് പോന്ന്.
ടീച്ചർ സപ്പോർട്ട് ചെയ്തോ?
ആ.
ക്ലാസ്സൊക്കെ കട്ട് കഴിഞ്ഞാൽ സ്പെഷ്യൽ ക്ലാസ്സൊക്കെ എടുത്തിട്ട്
ആ, ഓരോ ചാപ്റ്റേഴ്സും മനസ്സിലാക്കി തരും. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ആ.
കൂടുതൽ സമയം നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് തരും അല്ലേ? ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് ടീച്ചറാവാൻ.
AI specialist.
സമക്ക് ആരാവാനാണ്?
AI specialist.
AI specialist. എന്താണ് AI specialist? ഇന്നത്തെ ഒരു ന്യൂജൻ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എ ഐയിലൂടെയൊക്കെ. അതുകൊണ്ടാണോ അല്ലെങ്കിൽ മുന്നേ ഇത്തരത്തിലുള്ള ഭാവനകളൊക്കെ എന്താണ് എ ഐയിലൂടെ ഉണ്ടാക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നോ?
എനിക്ക് മെഡിക്കൽ ഫീൽഡ് തീരെ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ.
അതുകൊണ്ട് ഈ മേഖല എ ഐയിലേക്ക് വന്നു അല്ലേ?
AI.
അപ്പം പ്ലസ് ടുവിന് ശേഷം ബിടെക് ചെയ്തിട്ട് അല്ലേ ടീച്ചർ ആവാനാ താല്പര്യം. എന്താ ടീച്ചർ ആരെ മോഡൽ ഉണ്ടോ, റോൾ മോഡൽ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് പൊതുവേ ടീച്ചിങ് ഒരു കംഫർട്ടായിട്ടും പിന്നെ പൊതുവേ ഇഷ്ടമാണ്.
ഇഷ്ടം. ഏത് വിഷയത്തോടാ താല്പര്യം കൂടുതൽ?
കെമിസ്ട്രി.
കെമിസ്ട്രി. ഏതാ വിഷയം ഇഷ്ടപ്പെട്ട വിഷയം?
ഫിസിക്സ് ഇഷ്ടമാണ്.
ഫിസിക്സ് ഇഷ്ടം. സയൻസ് വിഷയങ്ങളാണ് രണ്ടാൾക്കും താല്പര്യം അല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷം. നല്ല ഒരുപാട് സമ്മാനങ്ങളൊക്കെ നേടിയിട്ട് സംസ്ഥാന തലത്തിലും ഈ ഒരു അറബിക് സംഭാഷണത്തിൽ ഒന്നാം സ്ഥാനം നേടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. kannurvision നല്ലൊരു സമ്മാനമുണ്ട്. ഇത് ചെറിയ സമ്മാനമാണ്, പക്ഷേ ഇതിനു ശേഷവും ഒരുപാട് സമ്മാനങ്ങളൊക്കെ നേടട്ടെ. ഓക്കെ, അടിപൊളി. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു ഇന്റർവ്യൂവിലൂടെയൊക്കെ കാണാം. സംസ്ഥാനത്ത് തൃശ്ശൂർ പോയിട്ട് നല്ല സമ്മാനങ്ങളൊക്കെ നേടിയിട്ട് ഓക്കെ, പിന്നെ നല്ലൊരു ആഘോഷ പരിപാടിയൊക്കെ സ്കൂളിൽ അണിയിച്ചൊരുക്കിയിട്ട് നിങ്ങളെ സ്വീകരിക്കുന്നൊരു നല്ല കാഴ്ചകളൊക്കെ കാണാനാവട്ടെ എന്ന് ആത്മാർത്ഥം ആഗ്രഹിക്കുന്നു. Thank you, thank you so much.